സോ ഹലോ ഗൈസ്, അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം welcome back to our channel Cinemastation and it's me NK. Video ഇടാതിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. മെയിൻലി എനിക്ക് നല്ല രീതിക്ക് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. പിന്നെ എല്ലാവരും നമ്മളത്ര കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടുന്ന ചാനലൊന്നും അല്ല, ബട്ട് ഇത് ഇച്ചിരി ഡിഫറെൻ്റ് ആണ്. ഓക്കെ, ബട്ട് നമ്മുടെ ചാനലിൽ അവസാനമായിട്ട് നമ്മിട്ട വീഡിയോ എന്ന് വെച്ചാൽ Empuraan ന്റെ ട്രെയിലർ കണ്ടിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയുന്ന ഒരു വീഡിയോ ആയിരുന്നു. അതായത് Empuraan സിനിമയുടെ റിവ്യൂ പോലും നമ്മൾ നമ്മുടെ ചാനലിൽ ഇടാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പുതിയൊരു വീഡിയോ ഇടുമ്പോൾ അത് ലാലേട്ടനെ കുറിച്ച് തന്നെ ആയിരിക്കാമെന്ന് എനിക്ക് ഉറപ്പുള്ളൊരു കാര്യമായിരുന്നു. ഒരുപാട് ടൈം നോക്കി, എന്നിട്ടും പിന്നെയും ഇടാൻ പറ്റാത്ത സാഹചര്യങ്ങളായതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വൈകി പോകുന്നത്. ഇതിപ്പോൾ ഞാൻ നാലാമത്തെ പ്രാവശ്യം റെക്കോർഡ് ചെയ്യുന്ന ഓഡിയോ ആണ്, ഇതിടാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ കോവിഡിന് ശേഷമുള്ള ഇത്രയും കാലത്തെ പരിഹാസങ്ങൾക്കും അപമാനങ്ങൾക്കും ശേഷം ലാലേട്ടൻ ഒരു പക്കാ കംബാക്ക് നടത്തിയിരിക്കുകയാണ്. വെറും കംബാക്ക് അല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരാൾക്കും അവകാശപ്പെടാൻ പറ്റാത്തൊരു റെക്കോർഡാണ്. വെറും ഒരു മാസത്തിൻ്റെ ഇടവേളയിൽ വന്ന രണ്ട് സിനിമകളിലും 200 കോടി ക്ലബിൽ വേൾഡ് വൈഡിൽ എത്തിച്ച ഒരു റെക്കോർഡ്. പിന്നെ റെക്കോർഡുകൾ പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാടുണ്ട്, അതിങ്ങനെ എണ്ണി തീർക്കാൻ പറ്റൂല. പിന്നെ നമ്മൊരു വീഡിയോ ഇട്ടിരുന്നു ലിയോ FD Empuraan break ചെയ്യുമോ ഇല്ലേന്ന്, അതൊക്കെ അറഞ്ചം പുറഞ്ചം കീറി കളഞ്ഞിട്ടുണ്ടായി. അതുപോലെ തന്നെ മറ്റൊരു ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു റെക്കോർഡ് ഇട്ടിട്ടുണ്ട് Empuraan. ഇതൊന്നും ഞാനിനി വെറുതെ ഇവിടെ വന്നിരുന്ന് പറയേണ്ട കാര്യമില്ല, കാരണം ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. എന്തായാലും ആ ടൈമിൽ ഇടാൻ പറ്റിയില്ലടി, ഒന്ന് സഹിക്കി. ബുക്ക് my ഷോയിൽ 24 മണിക്കൂറിൽ, അതായത് ബുക്കിംഗ് തുടങ്ങി പ്രീസെയിൽ സ്റ്റാർട്ട് ചെയ്ത് 24 മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത പടം ഇപ്പം നമ്മുടെ Empuraan ആണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് കൽക്കി എന്തോ ആണ്, അതിൻ്റെ പകുതി ടിക്കറ്റ് എന്തോ സെയിലായിട്ടുള്ളൂ. Empuraan 648 കേക്ക് മുകളിലുണ്ട്. Empuraan അങ്ങനെ ചറ പറ റെക്കോർഡ് ഇട്ട് പോയൊരു പടമാണ്. പിന്നെ റിലീസിന് ശേഷം നമുക്കറിയാം പൊളിറ്റിക്സ് പരമായിട്ടുള്ള ഒരുപാട് സംഗതി നടന്നു. അതിൻ്റെ ഇടയിൽ കൂടെ കയറി പലരും ചത്ത് കിടന്ന് ഡീഗ്രേഡ് ചെയ്യാൻ നോക്കിയിട്ടും പടം മലയാളത്തിലെ ഹയ്യസ്റ്റ് ഗ്രോസിങ് ഫിലിമായി മാറി. അങ്ങനെ Empuraan ഇലെ കുറേ പോരായ്മകളൊക്കെ ഉണ്ട് ആ സിനിമയിൽ. എനിക്ക് പടം നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ട ഒരു പടമാണെങ്കിലും നല്ല രീതിക്ക് പോരായ്മകളുണ്ടെന്നുള്ളത് ശരി തന്നെയാണ്. അഫ്കോഴ്സ് ലൂസിഫറിൻ്റെ അത്രയ്ക്കും പടം എത്തിയിട്ടുമില്ല. അങ്ങനെ അതൊക്കെ പൊക്കിപ്പിടിച്ച് ഒരുപാട് പേര് നിൽക്കുന്ന സമയത്താണ് Thudarum ഇറക്കി വിട്ടത്. ഒറ്റ വാക്കി പറഞ്ഞാൽ പ്യുവർ അണ്ണാക്കിലടി. ലാലേട്ടൻ്റെ പെർഫോമൻസ് ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ഇനി മൾട്ടി സ്റ്റാർ പടമാണെന്ന് പറയാൻ പറ്റില്ല, ബിഗ് ബഡ്ജറ്റ് പടമാണെന്ന് പറയാൻ പറ്റില്ല, ഒരു പടത്തിൻ്റെ ഒരു ഫ്രാഞ്ചൈസിയിൽ ഉൾപ്പെട്ട പടമാണെന്നും പറയാൻ പറ്റൂല. ഒറ്റക്കാര്യം, Mohanlal ഫാമിലി പടത്തിന് പോസിറ്റീവ് റെസ്പോൺസ് വന്നു. അതും എക്സ്ട്രാ പോസിറ്റീവ് റെസ്പോൺസ് വന്ന ലാലേട്ടൻ്റെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പോസിറ്റീവ് വന്ന പടം ലാലേട്ടന് കിട്ടുന്നത്. സോ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, Boxoffice വീണ്ടും നിന്ന് കത്തൽ, വീണ്ടും തൂക്കിയടി. അങ്ങനെ Thudarum സിനിമയിൽ ഏകദേശം 235 കോടിക്ക് മുകളിൽ Collection നേടി. അതിൽ തന്നെ Thudarum Empuraan ഇടാൻ പറ്റാത്ത റെക്കോർഡ് പോലും ഇട്ട് വെച്ചെന്നുള്ളതാണ്. അതായത് ഇൻഡസ്ട്രി ഹിറ്റ്, അതായത് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ Collection നേടിയ സിനിമ എന്നത് 2018 ആയിരുന്നു. അവർ ഏകദേശം 89 കോടിയാണ് 2018 കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ടായത്. ആ ഒരു Collection Empuraan പോലും ഈ ബ്രേക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. Empuraan ന്റെ Collection എന്ന് പറയുന്നത് 86 CR ആയിരുന്നു. പക്ഷേ അതിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, Empuraan ന്റെ ഈ 86 CR mixed response വെച്ചിട്ടാണ് ഈ 86 ഇട്ടത്. അതൊരു Thudarum പോലെ പോസിറ്റീവ് ആയിരുന്നെങ്കിൽ എവിടെ ചെന്നെത്തുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലായിരുന്നു. അതൊക്കെ വിടാം. അങ്ങനെ ഈ ഒരു 2018-ന്റെ ആ ഒരു കേരള ഇൻഡസ്ട്രി ഹിറ്റും Thudarum ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് 117 കോടിക്ക് മുകളിലാണ് പടത്തിന്റെ കേരള Collection. കേരളത്തിൽ നിന്ന് മാത്രം ആദ്യമായി 100 കോടി നേടുന്ന സിനിമയും തുടരുവാണ്. അത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം കൂടി ഓർത്തത്. ഓവർസീസിൽ നിന്ന് ആദ്യമായി 100 കോടിക്ക് മുകളിൽ നേടുന്ന, അതായത് 10 മില്യന് മുകളിൽ എന്തോ ഗ്രോസ് നേടുന്ന മലയാള പടം Empuraan ആണ്. അതിന്റെ റിപ്പീറ്റ് അപ്പം തന്നെ നമ്മുടെ Thudarum വന്നിട്ട് മില്യൺ ഗ്രോസ് ഓവർസീസ് നേടിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു വലിയ റെക്കോർഡെന്ന് വെച്ചാൽ സൗദിയിൽ നിന്ന് മാത്രം 1 മില്യന് മുകളിൽ കളക്ട് ചെയ്യുന്ന രണ്ടാമത്തെ ഇന്ത്യൻ നടൻ. ഓക്കെ, ഞാൻ ഒന്നുകൂടി പറയുന്ന രണ്ടാമത്തെ ഇന്ത്യൻ നടൻ ഇപ്പോൾ ലാലേട്ടനാണ്. ഒരേ ഒരു സൗത്ത് ഇന്ത്യൻ നടൻ ലാലേട്ടനാണ്. ഒന്ന് SRK ആണ്. പത്താനും ജവാനും സൗദിയിൽ നിന്ന് 1 മില്യന് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. പിന്നുള്ളത് നമ്മുടെ ലാലേട്ടന്റെ Empuraan ആണ്. സോ ഇനി ഞാൻ മലയാള സിനിമയിൽ ഇപ്പോൾ ഉള്ള ഏകദേശം ഒട്ടുമിക്ക റെക്കോർഡുകളും ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അതിനുശേഷം നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ നിർത്താം. മലയാളത്തിലെ ഡേ 1 ഏറ്റവും കൂടുതൽ ഷോ കൗണ്ട് Empuraan. അതുപോലെ തന്നെ ഡേ 1 ഏറ്റവും കൂടുതൽ സ്ക്രീൻ കൗണ്ടും ഓഫ് കോഴ്സ് Empuraan. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻ ഷോ നടന്ന cinema Marakkar. Kerala FD record of course Empuraan. അതുപോലെ തന്നെ മലയാളത്തിലെ വേൾഡ് വൈഡ് FD റെക്കോർഡും Empuraan തന്നെ. അറിയാലോ, 67 CR ആണ് അടിച്ചു തൂക്കിയിട്ടുള്ളത്. അതൊക്കെ ഇനി എപ്പോഴാണാവോ ബ്രേക്ക് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ വീക്കെൻഡ് കേരള ഗ്രോസും Empuraan തന്നെ. വീക്കെൻഡ് വേൾഡ് വൈഡ് ഗ്രോസും Empuraan. ഇവിടെ കേരള ഫൈനൽ ഗ്രോസ്, അതായത് ഇൻഡസ്ട്രി ഹിറ്റ് Thudarum. ഫൈനൽ വേൾഡ് വൈഡ് ഗ്രോസ്, അതായത് highest grossing Malayalam film Empuraan. Final show count Thudarum. Final rest of India gross വരുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. അതുപോലെ ഫൈനൽ ഓവർസീസ് ഗ്രോസ് Empuraan. ഇതിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, റെസ്റ്റ് ഓഫ് ഇന്ത്യ ഒഴിച്ച് എല്ലാ റെക്കോർഡും ഇപ്പോൾ Mohanlal ഇന്റെ പേരിലാണ്. ആ റെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ് മിക്കവാറും Drishyam 3 എങ്ങാനും പോസിറ്റീവായി ഓൾ ഇന്ത്യ റിലീസൊക്കെ ചെയ്താൽ മേ ബി പോന്നേക്കാം. ഇനി ഹിന്ദി റിലീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. ബട്ട് എന്തായാലും Mohanlal എന്താണെന്ന് ഇപ്പോഴത്തെ പിള്ളേർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇത്രയും കാലം ട്രോളി നടന്നവർ. ഇപ്പോൾ ഈ Empuraan തുടരുമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ആ Chotta Mumbai വൻ ഓളാണ് തിയേറ്ററിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ആ 3 കോടിക്ക് മുകളിൽ Collection നേടിയിട്ടുണ്ട് ആ ഒരു റീ റിലീസ് പടം. അപ്പോൾ അതിനി മലയാളത്തിലെ ഏറ്റവും വലിയ റീ റിലീസ് ചെയ്ത കളക്ഷനിലേക്ക് പോവോ ഇല്ലയെന്ന് നമുക്ക് നോക്കാം. അതിന് പോയാലും ഇല്ലാലും അത് ലാലേട്ടന്റെ പേരിൽ തന്നെയാണ്. ദേവദൂതനാണ് ഹയസ്റ്റ് ഗ്രോസിങ് റീ റിലീസ് ചെയ്ത പടം മലയാളത്തിൽ.
അപ്പോൾ അത്രയൊക്കെ തന്നെ. ഇനി അങ്ങോട്ട് ലാലേട്ടന് നല്ല കാലമായിരിക്കും തന്നെ പ്രതീക്ഷിക്കാം. ഇതിൽ കണ്ണപ്പോലത്തെ ചില സാധനങ്ങളൊക്കെ വരാനിരിക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ കെയർ ചെയ്യേണ്ട കാര്യമില്ല, കേമിയോ ആണ്. എന്തേലും ആവട്ടെ, കേമിയോ വെച്ച് തന്നെ നല്ല സിനിമകളും വരാനുണ്ട്. ബബ്ബ ബബ്ബ പോലത്തെ അതൊക്കെ എന്തായാലും വിഷയമായിരിക്കും. പിന്നെ ഹൃദയപൂർവ്വമാണ്. അതുപോലെ വൃഷഭയ്ക്ക് എനിക്ക് ഹോപ്പുള്ള പടമാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെ. 74 ദിവസത്തിനുള്ളിൽ 3 പടം വെച്ച് 500 കോടി ഗ്രോസ് അടിച്ച Mohanlal ഇനിയും Thudarum.